ഇല്ലാടല്ലേ ബോച്ചെ അറിയില്ല ഇല്ലാടെ നമ്മുടെ boche, സ്വന്തം boche, എന്ന് വെച്ച് ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹത്തെ അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മനുഷ്യനാണ്. അത്യാവശ്യം നല്ലോണം ഇന്റർവ്യൂകളൊക്കെ വന്ന് കോമഡി പറയും. അതല്ല ഇല്ലാടല്ല, ആള് ഭയങ്കര പണക്കാരനാണ്, റിച്ച് മാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് സ്വന്തമായിട്ട് നമ്മുടെ റോൾസ് റോയ്സ് അങ്ങനത്തെ കുറേ വണ്ടികളുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കണ്ടാ അറിയാം, നാടിന് നല്ലോണം സേവ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആളുടെ കുറേ പരിപാടികളുണ്ട് ഇല്ലാട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചായപ്പൊടിയുടെ ബിസിനസ്, ചായപ്പൊടി ബിസിനസ് പറഞ്ഞാൽ ചായപ്പൊടി എടുത്താൽ നമുക്ക് ലക്ഷങ്ങളൊന്നും അടിക്കും, അങ്ങനത്തെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മളതിനെക്കുറിച്ച് കേട്ടു, നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഇല്ലല്ലോ. അപ്പോൾ അത് ജെന്യൂൻ ആണെന്ന് അറിയില്ല. പിന്നെ കുറേ സംഭവങ്ങൾ ബോച്ചേൻ്റെ അങ്ങനെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി, പാവങ്ങൾ പറഞ്ഞാൽ ഈ നാട്ടുകാരെല്ലാവരും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, മനസ്സിലല്ലേ? ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ നാട്ടുകാരും കൂടി വളരണം എന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് boche ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ കിട്ടുന്നുണ്ട് തോന്നണോ. പിന്നെ ഈ boche ഈ ഇടയ്ക്ക് ന്യൂ ഇയറിന്റെ സംഭവം എന്ന് വെച്ചാൽ വയനാട് എന്തോ ഒരു അത്യാവശ്യം വലിയ സ്ഥലമൊക്കെ എടുത്തിട്ട് അവിടെ ഫുൾ ആൾക്കാർക്ക് അത് അടിച്ചു പൊളിക്കാൻ പറ്റിയ സെറ്റപ്പ് എല്ലാം അങ്ങനെ boche ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വഴിക്ക് പോട്ടെ ഇല്ലടെ. പിന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയാൻ വന്നത് ചോദിച്ചാൽ നിങ്ങൾക്ക് marunadan malayali എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോ അറിയോ? ഒരു ന്യൂസ് ചാനൽ പോലെ നമ്മുടെ marunadan malayali എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ marunadan malayali യിൽ വന്നിട്ട് നമ്മുടെ സാർ marunadan malayali സാറ് വന്നിട്ട് boche മറുനാടനിലേക്ക് ആഗസ്റ്റ് 5-ന് തീപ്പാറം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു ഇല്ലായിരുന്നില്ലേ, boche മറുനാടനിലേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ബോച്ചനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ ബോച്ചയുടെ ബിസിനസ് അങ്ങനത്തെ ഓരോ സംഭവങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ സംഭവം അത് ജെന്യൂൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇല്ലാത്ത നമ്മുടെ ദേശീയ marunadan malayali സാർ അങ്ങനെയാണ് ഇല്ലാത്തത്. എന്താ വെച്ചാൽ ഈ സംഭവങ്ങൾ എന്താ വെച്ചാൽ സത്യത്തിന് പിന്നാലെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ കള്ളത്തരം വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ തെളിയിക്കാൻ നോക്കും. അപ്പോൾ ആ സംഭവം തന്നെ നടന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കാരണം boche നമ്മളെ marunadan malayali അദ്ദേഹത്തിനെ വിളിച്ച് സാറിനെ വിളിച്ചിട്ട് നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യാൻ പറ്റില്ല, അല്ല ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെ ഒരു വിവാദം പറയാൻ പറ്റില്ല, എന്ന് വെച്ച് ഞാൻ തെളിയിച്ചു തന്നാൽ നിങ്ങൾ നിങ്ങളുടെ ചാനൽ പൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു സംഭവം ഒരു കോളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു killadikale. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ ശരി ഞാൻ ഓക്കെ അങ്ങനെ നിങ്ങൾ പറയുന്ന പോലെയൊക്കെ പറയാം ചെയ്യാം, പക്ഷേ ഞാൻ പറയുന്നത് സത്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ബിസിനസ് മൊത്തം പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവരൊരു കരാർ പോലെയൊക്കെ വെച്ചിട്ടില്ലേ. അപ്പോൾ അതിന്റെ ബേസ് ആയിട്ട് എന്താണ് ഓഗസ്റ്റ് 5-ന് ലൈവ് വരുന്നില്ലേ, ഇവരൊരു ഡിബേറ്റ് വന്നിട്ട് ലൈവ് വരുന്നുണ്ട്. ഇവരുടെ ചാനലിൽ തന്നെ marunadan malayali എന്ന ചാനലിലും പിന്നെ രണ്ട് സബ് ചാനലിലും എല്ലാത്തിനും കൂടി ലൈവ് വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ തീ പറഞ്ഞ സംവേദനമാണെങ്കിൽ ഒരു അഗ്നിപർവ്വതം വരെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സാർ ആ ഒരു വീഡിയോ boche മറുനാടിലേക്ക് എന്ന് പറഞ്ഞ വീഡിയോ എന്താ സംഭവം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യില്ല എന്ന് ഞാൻ ബൈ പറയാം.
നമസ്കാരം. boche എന്ന് സ്വയം വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരും മറുനാടനും തമ്മിൽ കഴിഞ്ഞ കുറേ കാലമായി വാഗ് യുദ്ധങ്ങൾ നടക്കുകയാണെന്ന് പ്രേക്ഷകർക്കറിയാം. മറുനാടന്റെ എഡിറ്ററായ ഞാൻ ഇതുവരെ ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടില്ല, ഒരു ദ്രോഹവും അദ്ദേഹം എനിക്ക് ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തിനും ഒരു ദ്രോഹവും ചെയ്തതായി വിശ്വസിക്കുന്നില്ല. എന്റെ ഉത്തരവാദിത്വം മറുനാടനെ കേൾക്കുന്ന, മറുനാടനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോടാണ്. സാധാരണ മനുഷ്യർ കൊലച്ചതികളിൽപ്പെട്ട് ഉഴറുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ മിക്ക മാധ്യമങ്ങളും മുതലാളിമാർക്കെതിരെ വാർത്ത കൊടുക്കില്ല, കാരണം അവർക്ക് പരസ്യ വരുമാന സ്രോതസ്സുകളാണ്. അതുകൊണ്ട് അവർ കാട്ടിക്കൂട്ടുന്ന ചതികൾ, വഞ്ചനകൾ അതാരും അറിയാതെ പോകുന്നു. പലപ്പോഴും ഇവരുടെ ചതികളിൽപ്പെട്ട് മനുഷ്യർ പാപ്പരാകുന്നു. ആരോടും പറയാൻ കഴിയില്ല, കാരണം സമ്പന്നരും സ്വാധീനമുള്ളവരുമാണ്. അതുകൊണ്ട് ഉത്തമബോധ്യമുള്ള തെളിവുകളുള്ള ഇത്തരം തട്ടിപ്പുകൾ ആരും നടത്തിയാലും ഏത് സമ്പന്നനാണെങ്കിലും അത് പുറത്തു കൊണ്ടുവരിക എന്ന ചരിത്രപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന ആളാണ് മറുനാടൻ. ഗീതയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും കർമ്മമുണ്ട്, ആ കർമ്മം അവൻ ചെയ്തേ മതിയാവും. യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്ന ഭഗവാൻ അർജുനനോട് കൃഷ്ണൻ കൃത്യമായി കർമ്മം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഗീതയിൽ കൃത്യമായി പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തം, കർമ്മം നമ്മൾ നിറവേറ്റിയില്ലെങ്കിൽ നമ്മൾ എത്ര സത്യസന്ധരാണെങ്കിലും എത്ര നന്മയുള്ളവരാണെങ്കിലും നമുക്ക് സ്വർഗം കിട്ടില്ല, നമുക്ക് പുണ്യം കിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് എന്റെ കർമ്മമാണ് ഈ പണി ചെയ്യുമ്പോൾ സത്യം വിളിച്ചു പറയുക എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ പക്ഷെ പറയുന്നത് അദ്ദേഹം സത്യസന്ധനായ, നേരിനൊപ്പം സഞ്ചരിക്കുന്ന, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യവസായിയാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നുണ പറയുന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ പലതിനും ഞാൻ മറുപടി കൃത്യമായി കൊടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ മറുനാടനിലേക്ക് അദ്ദേഹം വരാൻ പോകുന്നു, അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം പറയാം, ആ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമാണോ എന്ന് ബോബി ചെമ്മണ്ണൂർ ചോദിക്കുന്നു. ഞാൻ അത് ഏറ്റെടുക്കുന്നു, എന്ന് വേണമെങ്കിലും വരാം, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും, അങ്ങേക്ക് പറയാൻ ഉത്തരങ്ങൾ നൽകണം എന്ന് ഞാൻ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ അത് സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം പുതിയൊരു വീഡിയോയിലൂടെ, അരമണിക്കൂർ നീണ്ട ഒരു വീഡിയോയിലൂടെ അദ്ദേഹം എന്നെ വീണ്ടും വെല്ലുവിളിക്കുകയും മറുനാടന്റെ ഓഫീസിലേക്ക് വരാൻ ഡേറ്റ് നൽകുകയും ചെയ്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഓഫർ ഇങ്ങനെയാണ്.
താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച അല്ലെങ്കിൽ 5-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് താങ്കൾ തയ്യാറാണോ? ഞാൻ 2 ദിവസം തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, എനിക്കും ചിലതൊക്കെ താങ്കളോട് ചോദിക്കാനുണ്ട്. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ? അപ്പോൾ ഞാനും താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദർ ഉണ്ട്, അവരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്റർവ്യൂ ആവാം. അപ്പോൾ താങ്കളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും.
ഓഗസ്റ്റ് മാസം 4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി 2 ദിവസത്തിൽ എനിക്ക് സൗകര്യമുള്ള ദിവസം അദ്ദേഹം എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 4-ാം തീയതി.
അപ്പോൾ അതാണ് ഇല്ലാടല്ലേ boche നമ്മുടെ marunadan malayali സാറെ വിളിച്ച് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇന്റർവ്യൂ ചെയ്യാൻ അവസരം വേണം, ഞാനും ഇന്റർവ്യൂ നിങ്ങളെ ചെയ്യും. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളും ഉത്തരം പറയണം, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ കില്ലടെ നമ്മളൊരു ന്യൂസ് ചാനലിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ നമ്മളെ marunadan malayali എന്ന യൂട്യൂബ് ചാനലിലേക്ക് വരികയാണ്. അപ്പം എന്ന് വെച്ചാൽ ആൾക്കും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളും ഉത്തരം തരണം, അതാണ് പറയുന്നത്. എന്തായാലും തീർച്ചയായും ഇല്ലാടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കും ഇപ്പം ചോദിക്കാനുണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരാൾ തന്നെ ഒരു റേഡിയോ പോലെയല്ലല്ലോ, ഒരാൾ പറയുന്നതിനെ കേട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെന്തായാലും നമുക്ക് നോക്കാനില്ല. ഓഗസ്റ്റ് 5-നാണ് ഈ ലൈവ് വരുന്നത്, 11 മണിക്കെന്ന് പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ ആൾക്ക് അദ്ദേഹത്തിന് 4 അല്ലെങ്കിൽ 5-നാണ് ആൾക്ക് ലീവ് ഉള്ളത്, അത് ഒഴിവുള്ളത്, ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ചോദിച്ചപ്പോൾ ശരി 5-ാം തീയതി എന്നാണ് ഇവർ ഓക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ marunadan malayali ഈ റിപ്പോർട്ട് ചെയ്ത ഈ സംഭവങ്ങൾ, വാർത്തകളൊക്കെ, ബോബി ചെമ്മണ്ണൂരെ കുറിച്ച് വാർത്തകളൊക്കെ വ്യാജമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ boche പറയുന്നത് നിങ്ങൾ ഈ ചാനൽ അടിച്ചു പോട്ടോ എന്നാണ്. മനസ്സിലായില്ലേ? നമ്മുടെ സാറ് പറയുന്നത് എന്താണ്, ഇതൊക്കെ ജെനുവിനാണ്, ഞാൻ കൊണ്ടുവന്ന തെളിവും എല്ലാം ഈ സംഭവങ്ങളൊക്കെ ജെനുവിൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് അടച്ചു പോട്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ചില്ലറപ്പെട്ട ഒരു ലൈവ് ആയിരിക്കില്ല അന്ന്, ചില്ലറപ്പെട്ട ഒരു സംവാദം ആയിരിക്കില്ല. നമുക്കെന്തായാലും കാണാൻ 11 മണിക്കാണ്, എല്ലാവരും മിസ്സാക്കാതെ കാണുക. എന്ന് വെച്ചാൽ ഇമാതിരി ഒരു തീപ്പാറി ചർച്ച ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇല്ലാട്ടല്ലേ. അപ്പോൾ മറക്കണ്ട, ഓഗസ്റ്റ് 5 അടുത്ത ആഴ്ച ഇല്ലാട്ടല്ലേ. അപ്പോൾ നോക്കുക, തീ പാറും സംഭവം. നമുക്കെന്തായാലും അന്ന് വരാനില്ലാട്ടല്ലേ, കാണാനില്ലാട്ടല്ലേ, എനിക്കതേ പറയുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.